മലയാള സർവകലാശാലയ്ക്ക് ഇന്ന് പതിമൂന്നാം പിറന്നാളാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിലാണ് സർവകലാശാല തുടങ്ങുന്നത്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തു. മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ ആദ്യത്തെ വൈസ് ചാൻസലറായി പ്രവർത്തനവും തുടങ്ങി. വിവിധ കോഴ്സുകൾ malayalam ത്തിൽ പഠിപ്പിച്ച് സർവകലാശാല മുന്നേറി. മാതൃഭാഷാഭിമാനം വളർത്തി പഠനങ്ങൾ നടത്തിയുള്ള മുന്നോട്ടു പോക്ക് പതിമൂന്നാം വർഷത്തിൽ എത്തി നിൽക്കുകയാണ്. ശാസ്ത്രവും സാഹിത്യവും മാനവിക വിഷയങ്ങളും സാമൂഹിക ശാസ്ത്രവും സാങ്കേതിക വിദ്യയുമെല്ലാം malayalam ത്തിലൂടെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ബൗദ്ധിക പാരമ്പര്യത്തിൽ ഊന്നിയാണ് എല്ലാം പഠിപ്പിക്കുന്നത്. malayalam നാടിന്റെ സാംസ്കാരികമായ ഈടുവയ്പ്പുകൾ ശേഖരിക്കുകയും സംരക്ഷിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുകയെന്ന ദൗത്യവും സർവകലാശാലയ്ക്കുണ്ട്. എഴുത്തച്ഛൻ പഠന കേന്ദ്രം, ഭാഷാ ടെക്നോളജി കേന്ദ്രം, ഗുണ്ടർട്ട് ചെയർ, പൈതൃക മ്യൂസിയം, അറബി മലയാള പഠന കേന്ദ്രം, സ്ത്രീ സാഹിത്യ പഠന കേന്ദ്രം, വള്ളത്തോൾ ചെയർ, നവസാമൂഹിക പഠന കേന്ദ്രം എന്നിവയും ഇവിടെയുണ്ട്. ഭാഷാശാസ്ത്രം, മലയാള സാഹിത്യ പഠനം, സാഹിത്യരചന, സംസ്കാര പൈതൃക പഠനം, മാധ്യമ പഠനം, പരിസ്ഥിതി പഠനം, വികസന പഠനം, സോഷ്യോളജി, ചരിത്രം, ചലച്ചിത്ര പഠനം എന്നിവയിലെല്ലാം ബിരുദാനന്തര ബിരുദവും നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളും സർവകലാശാലയിലുണ്ട്. എന്നാൽ എല്ലാം കൊണ്ടും മലയാളിക്ക് അഭിമാനമായ സർവകലാശാലയ്ക്ക് ഇതുവരെ സ്വന്തം ആസ്ഥാന മന്ദിരമായിട്ടില്ല. ഇതിനായി ഏറ്റെടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മാങ്ങാട്ടിരിയിൽ ഏറ്റെടുത്ത പതിനൊന്ന് ഏക്കർ ഭൂമിയുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം വരെ വിവാദങ്ങൾ ഉയർന്നു നിന്നിരുന്നു. സ്ഥലക്കച്ചവടമാണ് നടന്നതെന്നാണ് പ്രധാന ആരോപണം. ഇവിടെ കെട്ടിടം നിർമ്മിക്കാനുള്ള അനുമതികൾ ലഭ്യമല്ലെന്ന ആരോപണവുമുണ്ട്. എന്നാൽ ഒരു വിഭാഗം ഈ ആരോപണങ്ങൾ തെറ്റാണെന്നും വാദിക്കുന്നു. എന്തായാലും ഏറ്റെടുത്ത സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. E channel, Tirur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.